പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. കർത്താവായ യേശുക്രിസ്തു നിങ്ങളെ അതിയായി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദിവസവും ഒരു വചനം തന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്നും നിങ്ങൾ വല്ലാതെ വിഷമിച്ച്, ആരും എന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, എന്നോട് ഒരു സ്നേഹവുമില്ല, എന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ ആരുമില്ല, ഞാൻ ഇത്രയധികം കഷ്ടപ്പെടുന്നുണ്ടല്ലോ, വീട്ടിലാരെങ്കിലും എന്നെക്കുറിച്ച് ചോദിക്കുന്നുണ്ടോ? സ്വന്തക്കാരും ബന്ധുക്കളും എല്ലാവരും സ്വാർത്ഥതയോടെ സ്വന്തം കാര്യം മാത്രമാണ് നോക്കുന്നത്, എന്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആരുമില്ല എന്നോർത്ത് വിഷമിക്കുകയാണോ? നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നവനാണ് യേശു. നമ്മെക്കുറിച്ച് ശ്രദ്ധിക്കുന്നവനാണ് യേശു. യേശു ഉള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? ദൈവം പറയുന്നത് എന്താണെന്നറിയാമോ? പുറപ്പാട് മുപ്പത്തിമൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു, നിന്നെ ഞാൻ അടുത്തറിഞ്ഞുമിരിക്കുന്നു എന്നരുളി ചെയ്തു. മകനെ, ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു. മകളെ, ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു. നിന്നെ ഞാൻ പേര് പറഞ്ഞ് വിളിച്ചറിഞ്ഞിരിക്കുന്നു. നിനക്കെന്റെ കൃപ ലഭിച്ചിരിക്കുന്നു. പിന്നെന്തിനു ഭയപ്പെടുന്നു? മോശ എന്നൊരു ഭക്തൻ ദൈവത്തോട് അപേക്ഷിക്കുന്നു, ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കുന്നു. അപ്പോൾ നീ ആവശ്യപ്പെട്ടത് ഞാൻ ചെയ്യുമെന്ന് ദൈവം പറയുന്നു. മോശ ആവശ്യപ്പെട്ടത് ചെയ്യുമെന്ന് യഹോവ പറയുന്നു. നീ എന്നോട് ചോദിച്ചില്ലേ, ഞാനത് ചെയ്തു തരും. എന്തുകൊണ്ടാണെന്നറിയാമോ? എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു, കാരണം ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു. അതാണ് ദൈവം. മനുഷ്യരുടെ നോട്ടം വേറെയും ദൈവത്തിന്റെ നോട്ടം വേറെയുമാണ്. മനുഷ്യർ മുഖം നോക്കുന്നു, യഹോവ ഹൃദയത്തെ നോക്കുന്നു. മനുഷ്യർ നമ്മുടെ മുഖം നോക്കി അതിനുള്ള വിധി പറയുന്നു. യഹോവ നമ്മുടെ ഹൃദയത്തെ കണ്ടു മനസ്സിലാക്കുന്നു. നമ്മുടെ ഹൃദയം ദൈവത്തിന്റെ മേലായിരിക്കണം. ദൈവവിശ്വാസം, ദൈവത്തോടുള്ള സ്നേഹം, മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു നല്ല ഹൃദയമുണ്ടെങ്കിൽ ദൈവം അത് കണ്ട് നമ്മെ സഹായിക്കുന്നതാണ്. ദൈവത്തിന്റെ കൃപയില്ലാതെ ഒന്നും ചെയ്യാനാവില്ല. എന്റെ കഴിവും എന്റെ സാമർഥ്യവും കൊണ്ട് ഞാൻ എല്ലാം ചെയ്തു എന്ന് പറയാൻ ഒന്നുമില്ല. ദൈവകൃപയാണത്. നോക്കൂ, നമ്മുടെ പ്രാർത്ഥിക്കാൻ വരൂ എന്ന പരിപാടി ഒരു അഞ്ചാറ് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തുടരാനുള്ള സഹായം ദൈവം ചെയ്തിരിക്കുന്നു. കൊറോണയുടെ സമയത്ത്, ലോക്ക്ഡൗൺ സമയത്ത് ദിവസവും ദൈവസന്ദേശം അറിയിക്കാനുള്ള കൃപ നൽകി ലോകമെങ്ങും ആ സന്ദേശം വ്യാപിപ്പിച്ചു. നൂറ്റി അറുപതിലുമുപരി നാടുകളിലുള്ള ദൈവജനങ്ങൾ ആ സന്ദേശം കേട്ട് അനുഗ്രഹിക്കപ്പെട്ടു. ലോകമെങ്ങും മുടങ്ങിക്കിടന്നപ്പോൾ ഈ ചെറിയ ഗ്രാമത്തിൽ നിന്ന് ലോകമെങ്ങുമുള്ള നമ്മുടെ ജനങ്ങൾക്ക് ദൈവസന്ദേശമെത്തിക്കാൻ ദൈവം ഞങ്ങളെ ഉപയോഗിച്ചു. ഞാൻ ആലോചിച്ചു നോക്കി, വൈ ലോർഡ്?
എന്നേക്കാൾ പരിശുദ്ധരായ എത്രയോ പേരുണ്ടല്ലോ. എന്നേക്കാൾ കൂടുതലായി പ്രാർത്ഥിക്കുന്ന എത്രയോ പേരുണ്ട്. എന്നേക്കാൾ നീതിയോടെ പ്രവർത്തിക്കാൻ നല്ല നീതിമാന്മാർ എത്രയോ പേരുണ്ടല്ലോ. എന്നേക്കാൾ കഠിനമായി അധ്വാനിക്കുന്ന അനേകം പേരുണ്ടല്ലോ. അങ്ങനെയുള്ളപ്പോൾ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ഒരു യോഗ്യതയുമില്ലാത്ത എന്നെ എന്തുകൊണ്ടെടുത്തു ദൈവമേ? അപ്പോൾ ദൈവം ഈ വാക്യമാണ് പറഞ്ഞത്, അത് നിന്റെ യോഗ്യത കൊണ്ടല്ല, എന്റെ കണ്ണിൽ നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. ഇതിനെല്ലാം കാരണം ദൈവകൃപയാണ്. യേശു വിടുവിക്കുന്നു ശുശ്രൂഷ ദൈവകൃപയാണ്. ദൈവത്തിന്റെ ഭവനം ദൈവകൃപയാണ്. Walk with jesus എന്ന പരിപാടി അനേക ലക്ഷം ജനങ്ങൾ കണ്ട് അനുഗ്രഹിക്കപ്പെടുന്നതും ദൈവകൃപയാണ്. അപ്പോൾ കൃപയെന്നത് യോഗ്യതയില്ലാത്ത ഒരാൾക്ക് ദൈവം നൽകുന്ന ദയയാണ്. അതെ, ദൈവം മുൻപിൽ എന്നെ നോക്കുമ്പോൾ ഞാൻ യോഗ്യതയില്ലാത്തവനാണ്. പക്ഷേ ദൈവം മഹത്തായ കൃപയാൽ എന്നെ തെരഞ്ഞെടുത്ത് കൃപയായി എന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നേയുള്ളൂ. നാം എല്ലാവരും ഇത് മനസ്സിലാക്കി നടക്കുകയാണ് എങ്കിൽ നമ്മുടെ അനുഗ്രഹം ബാധിക്കപ്പെടുകയില്ല. നമ്മുടെ അനുഗ്രഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ദൈവകൃപ, കൃപ, കൃപ എന്നോടി ഓട്ടം അവസാനിപ്പിക്കുവാൻ സാധിക്കും. അതിനാൽ ദൈവമേ, അങ്ങയുടെ കണ്ണിൽ എനിക്ക് കൃപ ലഭിച്ചതിനായി സ്തോത്രം. ഈ കൃപ എപ്പോഴും എന്നെ താങ്ങണം എന്ന് ചോദിക്കണം. ഞാൻ ആ കൃപയെ അധികമായി അനുഗ്രഹിച്ചതുകൊണ്ട് ദൈവം ഒരിക്കൽ പറഞ്ഞു, മലകൾ നീങ്ങിയാലും പർവ്വതങ്ങൾ സ്ഥലം മാറിപ്പോയാലും എന്റെ കൃപ നിന്നെ നകലുകയില്ല, സമാധാനത്തിന്റെ എന്റെ ഉടമ്പടി മാറുകയില്ല എന്ന് വചനം കൊണ്ട് എന്നോട് സംസാരിച്ചു. ഇപ്പോഴും അത് പറഞ്ഞാണ് ഞാൻ സ്തുതിക്കുന്നത്. ദൈവമേ, അങ്ങയുടെ മികച്ച കൃപ കാരണം എന്നെ ഉപയോഗിച്ച് ഇത്രയും ജനങ്ങൾക്ക് അനുഗ്രഹമായി വെച്ചിരിക്കുന്നു. അതെന്റെ യോഗ്യത കൊണ്ടല്ല, അങ്ങയുടെ കൃപ. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ആ കൃപ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും ദൈവമേ, ഞാൻ കുടുംബത്തോടെ ഇരിക്കുന്നത് അങ്ങയുടെ കൃപയത്രേ, ഞാൻ ഇത്രത്തോളം പഠിച്ചത് അങ്ങയുടെ കൃപയത്രേ, എന്റെ ബിസിനസ് അങ്ങയുടെ കൃപയത്രേ, ഈ വീട് അങ്ങയുടെ കൃപയാണ്, ഈ സുഹൃത്തുക്കൾ അങ്ങയുടെ കൃപയത്രേ, ഈ ശുശ്രൂഷ അങ്ങയുടെ കൃപയത്രേ. ഇങ്ങനെ കൃപ കൃപ എന്ന് ആ കൃപയെ പറ്റിപ്പിടിക്കൂ. ആ കൃപ മാറാതിരുന്നാൽ തന്നെ അവസാനം വരെ ആ കൃപ നിങ്ങളെ താങ്ങി നടത്തും. എങ്കിൽ പറയൂ, ദൈവമേ, എന്റെ യോഗ്യതയല്ല, എന്റെ ബലമല്ല, എന്റെ ഭക്തിയല്ല, എന്റെ വിശുദ്ധിയല്ല, അങ്ങയുടെ കൃപ, കൃപ, കൃപ. അങ്ങയുടെ കൃപയാൽ എന്നെ അനുഗ്രഹിക്കുന്നു, അങ്ങയുടെ കൃപയാൽ എന്നെ വഴി നടത്തുന്നു. അങ്ങയുടെ ദൃഷ്ടിയിൽ എനിക്ക് കൃപ ലഭിച്ചതിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.